എന്താടാ രാഹുലേ, ഞാൻ നേരിട്ടേക്ക് വന്നില്ലേ? അതിനു മുമ്പ് ആൾക്കാരെ അയച്ചത് മോശമല്ലേ? അത്രയ്ക്ക് അഹങ്കാരമായോടാ നിനക്ക്? ഡാ, എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നേ? ശബ്ദിച്ചു പോകരുത്. പീറ ചെക്ക. നിന്റെ സാറിന്റെ വായിൽ പഴം തള്ളിക്കേറ്റി വെച്ചിട്ടുണ്ടോ? അവ സംസാരിക്കട്ടാ.
നീ ജയിലിൽ കിടന്ന് തന്നെ ചാവുമെന്നാ ഞാൻ വിചാരിച്ചത്. വീണ്ടും നീ പുറത്തോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല.
വിധിയാത്. നീ എന്നെ ജയിലിലേക്ക് അയച്ചതും ജയിലർ സാർ എന്നെ പുറത്തു കൊണ്ടുവന്നതും എന്റെ മോൾക്ക് വേണ്ടി നിന്നെ ഞാൻ കൊല്ലാതെ വെറുതെ വിട്ടതും അതേ മോള് കാരണം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയതും ഇപ്പൊ ഞാൻ നിന്റെ കാലനാവാൻ വേണ്ടി നിന്റെ മുമ്പിലിരിക്കുന്നതും എല്ലാം വിധിയാണ് രാഹുലേ. ഇനി നീ രക്ഷപ്പെടാൻ പോകുന്നില്ല. ബോധ മനസ്സ് നിന്നെ കൊല്ലാൻ പറയുന്നു, ഉപബോധ മനസ്സ് മകൾക്ക് വേണ്ടി വേണ്ടാന്ന്. ഇവിടെയാണ് എനിക്ക് കൺഫ്യൂഷൻ ആയത്. റൂട്ട് ക്ലിയർ ആവുന്നില്ല. എനിക്ക് നിന്നെ കൊല്ലണം, പക്ഷെ ഞാൻ ശിക്ഷിക്കപ്പെടരുത്. ഒരു നല്ല ഐഡിയ പറഞ്ഞേ.
സാങ്വി സൂര്യനെ പോലെയാ. ഇരുട്ടിയത് കൊണ്ട് നിന്റെ ടൈം സ്റ്റാർട്ടായെന്ന് നീ വിചാരിക്കരുത്. വീണ്ടും വെളുക്കുമ്പോൾ ഇരുട്ടിനെ കീറി അഗ്നി തുപ്പി ഞാൻ പുറത്തേക്ക് വരും, സ്ഫോടനം പോലെ.
ഒരു മിനിറ്റ്.
ആ പറഞ്ഞോ ചേട്ടാ.
എടാ ചന്ദ്ര, എന്നും രാത്രി നിന്റെ ഭാര്യയെ തല്ലിയിട്ട് നീ ഒരു ഡയലോഗ് പറയില്ലേ?
ചേട്ടാ
അതൊന്ന് പറഞ്ഞടാ.
എടി, ഞാൻ സൂര്യനെ പോലെയാ. ഇരുട്ടിയെന്ന് വെച്ച് നിന്റെ ടൈം സ്റ്റാർട്ടായെന്ന് വിചാരിക്കരുത്. അതിന് നേരം വെളുത്ത ഇരുട്ടിനെ കീറി അഗ്നിയെ തുപ്പിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് വരും.
കഴിക്കടോ.
കേട്ടല്ലോ, ഭാര്യമാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുന്ന സകല ഭർത്താക്കന്മാരും പറയുന്ന ഡയലോഗാ ഇത്. എന്തൊരു തമാശയല്ലേ രാഹുലേ.
ഇത് നിന്റെ കാടല്ല ഭഗവന്ത്, എന്റെ സാമ്രാജ്യമാണ്.
സിംഹം കാടിറങ്ങിയാലും സിംഹം തന്നെയാ. അത് പൂച്ചയാവില്ലടാ പീറ ചെറുക്ക.
ഞാൻ പഴയ സാൻവി അല്ല കേസരി.
ശരിയാ, പഴയ സാങ്വിയാകാൻ പറ്റില്ലല്ലോ. അപ്പൊ നിനക്ക് രണ്ട് കാലുണ്ടായിരുന്നല്ലോ, അതിലൊരെണ്ണം ഞാനും എടുത്തില്ലേ?
ഭഗവന്ത്, ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നത് ഫിക്സാ. നിന്നെ ജയിലിൽ അയക്കുന്നതിന് മുമ്പും നിന്റെ ആൾക്കാരെ കൊന്ന് നിനക്ക് എത്രമാത്രം വേദന തന്നോ അതിനേക്കാൾ ഡബിൾ ഡബിൾ വേദന ഞാൻ തരും. നിന്റെ കൺമുൻപിൽ നിന്റെ മകളെ ഞാൻ കൊല്ലും.
ഹേയ്, നിന്നെ കൊല്ലാൻ എനിക്കൊരൊറ്റ സെക്കൻഡ് മാത്രം മതിയടാ. മരണം നിന്റെ തൊട്ടടുത്താ. കേട്ടട്ടടാ, കേട്ടട്ടെ എന്നാ.
എന്താ പറഞ്ഞേ? എന്റെ മോളെ കൊല്ലുന്നു? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ. എന്റെ മോളെ കൂട്ടിക്കൊണ്ടുവന്ന് നടുറോട്ടിൽ ചേറിട്ട് ഞാൻ ഇരിക്കടാ. അയക്ക്, എത്ര വരെ അയക്കൂടാ? നീ അയക്കുന്ന എല്ലാവരെയും കണ്ടം തുണ്ടമായി വെട്ടി ചാക്കി കയറ്റും ഞാൻ. അവന്റെയൊക്കെ കുടലെടുത്ത് മാലയിട്ട് താണ്ഡവാടും ഞാൻ.
എവിടുന്ന് കിട്ടിയടാ ഈ അഹങ്കാരം? എന്റെ ബൂട്ടൈറ്റിന്റെ അന്തസ് പോലും നിങ്ങളുടെ ജീവിതത്തിനില്ല. ദരിദ്രവാസികളെ.
ദരിദ്രവാസി. നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ എടാ രാഹുലേ, പാവങ്ങൾ ഇരുമ്പ് പോലെയാ. ഉലയിലിട്ട് പഴുപ്പിച്ച് പദം വരുത്തി അടിച്ച് പരത്തിയെടുത്താലും അതിന്റെ രൂപം മാത്രമേ മാറൂ. നിന്നെ പോലുള്ള പണക്കാര് കണ്ണാടി പോലെയാ. ഇങ്ങനെ ഒരു ചെറിയ അടി കിട്ടിയാ മതി, ചിന്നി ചിതറിപ്പോവും. എന്റെ കയ്യിന്ന് നീ മിസ്സായി പോകുന്ന ഞാൻ കരുതിയേ. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നീയായിട്ട് തന്നെ ഒരു ചാൻസ് തന്നില്ലേ? നഗരത്തെ നോക്കി ഒരാനന്ദ നൃത്തമാടാൻ. ഇങ്ങനെ ഒരു ചാൻസ് ആരെങ്കിലും മിസ് ചെയ്ത് കളയോടാ? പ്രകൃതി നിയമം എന്താണെന്ന് അറിയോടാ Sanghvi? Survival of the fittest. ആരാണോ ശക്തൻ അവൻ വിജയിക്കും. നമ്മിൽ ആരാണ് ശക്തനെന്ന് ഇനി പ്രകൃതി തന്നെ തീരുമാനിക്കട്ടെ. ഞാൻ ജീവിച്ചിരുന്ന നീ സേഫ് അല്ല. നീ ജീവിച്ചിരുന്ന ഞാനും എന്റെ മോളും സേഫ് അല്ല. പ്ലാൻ പറ. എനിക്ക് നിന്നെ കൊല്ലണം, പക്ഷെ ഞാൻ ശിക്ഷിക്കപ്പെടരുത്.